ഫ്രണ്ട്സ്, ഈ ഒരു പൊന്തക്കാടിൽ ഒരു ഗപ്പിയുടെ ടാങ്ക് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഗപ്പി ടാങ്കിൽ മിക്സഡ് ഗപ്പികളാണ് വളർത്തുന്നതായി വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ സൂക്ഷിച്ച് നോക്കിയപ്പോൾ നമ്മളെ പർപ്പിൾ ബെറിൻ്റെ ഡ്രാഗണിൻ്റെ ബ്രൂഡായിരുന്നു ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. ഓർമ്മ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇപ്പോൾ അതിൽ കുഞ്ഞുങ്ങൾ വലുതായി, അതിലെ കുഞ്ഞുങ്ങൾ തന്നെ കുഞ്ഞുങ്ങൾ വലുതായി അത്യാവശ്യം സൈസായിട്ട് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിലുള്ള ആ ഒരു നല്ല പെയർ ഇപ്പോൾ അതിൽ കിടക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഞാൻ നേരത്തെ ശ്രദ്ധിച്ചു. അപ്പോൾ നമ്മൾ ആ പെയറിനെ മാറ്റി വേറൊരു ബേസിലേക്ക് എടുക്കുകയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വലിയൊരു ഭാഗ്യമായി പോയി. ഞാനിത് മിക്സഡ് ഗപ്പികളെന്നാണ് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോഴാണ് നമ്മൾ പർപ്പിൾ ബെറിയുടെ ആ ഒരു ബിഗ് ഇയറൊക്കെ ആയിട്ട് അതിൽ കാണുന്നത്. അപ്പോൾ നമ്മുടെ സംഭവമുള്ള നമ്മുടെ പർപ്പിൾ ബെറി ഡ്രാഗണ്. അപ്പോൾ അതിൻ്റെ ഒരു പെയർ, ഒരു ഫീമെയിലും ഒരു മെയിലും അതിന് ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ നല്ല സെറ്റായി ടാങ്കായി മാറിയെന്ന് തോന്നുന്നത്. അപ്പോൾ നമുക്കത് ഒന്ന് മാറ്റിയിട്ട് ഒന്ന് നമ്മൾ അവിടെ നിന്ന് എടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലൊരു ബേസിനിൽ ഒരു ബ്രൂഡ് നമുക്ക് അതിന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു പെയറാക്കി മാറ്റാൻ പറ്റുമോ നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് ഈ ബേസിന് ഇവിടെ നിന്ന് എടുക്കാം. ഈ ഒരു ടാങ്കിൻ്റെ കോലം കണ്ടില്ലേ, എന്തൊക്കെയാണ് ഇതിലുള്ളത്. നമ്മുടെ ഇമിലിൻ്റെ ചെറിയൊരു ഇമിലിൻ്റെ പാക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ കിടക്കുന്നുണ്ട്. പിന്നെ വലിയ മരച്ചില്ല എല്ലാം ഉണ്ട്. ഫുള്ള് ആൽഗകളും സെറ്റായ ഒരു ടാങ്കായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫുള്ള് ആൽഗകളൊക്കെ സെറ്റായിട്ട് ഇലകളൊക്കെ വീണ് അടിപൊളി ഒരു വെള്ളത്തിൻ്റെ കളറ് നോക്കിയപ്പോൾ വെള്ളം കളറൊക്കെ മാറി കണ്ടില്ലേ. അതുകൊണ്ടായിരിക്കാം ഇതിലുള്ള ഗപ്പികൾ നല്ല സ്ട്രോങ് ആയി നിന്നത്. അപ്പോൾ എത്ര ഗപ്പികളുണ്ട് നോക്കി നോക്കാം. ഒരു പെയറാണ് ഇട്ടത്. ആ ഒരു പെയർ ഇട്ടപ്പോൾ നമുക്കതിൽ എത്ര കുഞ്ഞുങ്ങളെ കിട്ടി നമുക്ക് നോക്കാം. ആയി, ഇതാ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ഫീമെയിലൊക്കെ ഇതിലുള്ള ഫീമെയിലൊക്കെ ഇതിൽ കിടക്കുന്നുണ്ട് തോന്നുന്നു. കവറ്, പ്ലാസ്റ്റിക് കവറുകളൊക്കെ അതിൽ കിടക്കുന്നുണ്ട്. പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ബ്രൂഡ് മറന്നിരിക്കുന്നു. ഒരു പെയർ മാത്രമേ ബ്രൂഡ് എടുത്തിട്ടുള്ളത്. ആ ബ്രൂഡ് ഇപ്പോൾ ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ബ്രൂഡിൻ്റെ അടുത്ത് അത്രത്തോളം ആയിട്ടുള്ള കുഞ്ഞുങ്ങളും ഇപ്പോൾ അതിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലുള്ള ആ ഒരു ഗപ്പികളെ നമുക്ക് കളക്ട് ചെയ്യാം. അതിനടുത്ത കോരിയ മെയിലുകളാണ്. അപ്പോൾ ഈ വലുതാണ് നമ്മൾ അന്ന് സെറ്റാക്കിയ ബ്രൂഡ്. തൊട്ടപ്പുറത്ത് ഈ കുറച്ചുകൂടി ചെറുതാണ് അതിൻ്റെ ഇറങ്ങി വെക്കുന്ന കുഞ്ഞുങ്ങൾ. അപ്പോൾ നമ്മൾ പർപ്പിൾ ബെറി ഡ്രാഗൺ എന്ന് പറയുന്നത് ഒന്നര ഐറ്റാണ് ഇപ്പോൾ മനസ്സിലായില്ല. നല്ല അടിപൊളി ഐറ്റാണ് നമ്മൾ പർപ്പിൾ ബെറി ഡ്രാഗൺ. അപ്പോൾ നമ്മൾ ഈ ബ്രൂഡ് ഇന്ന് മാറ്റി സെറ്റാക്കാൻ പോവുകയാണ്. ഇല്ലെങ്കിൽ നമ്മൾക്കിതൊക്കെ മൊത്തം നശിച്ചു പോകും, ഇൻബ്രീഡിങ് ആയി പോയിട്ട്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ നമുക്ക് വേറെ ടാങ്കിലേക്ക് ആക്കണം. അപ്പം ബ്രൂഡ് സെറ്റാക്കാൻ ഞാൻ ബേസിനൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആകെ ഒട്ടും വൃത്തിയില്ലാത്ത ഒരു ടാങ്കിൽ നിന്നാണ് നമുക്ക് ഈ പർപ്പിൾ ബെറിയുടെ ഇത്രയും സൂപ്പർ ഐറ്റംസ് ഗപ്പികൾ നമുക്ക് കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇതിനെ നമുക്ക് വേറെ ടാങ്കിലേക്ക് സെറ്റപ്പ് ആക്കാം. കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാം. അതിൻ്റെ ഫീമെയിൽ അടിയിൽ പോയിട്ടുണ്ട്. ഫീമെയിൽ വലിയ സൈസുള്ള ഫീമെയിൽ അതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഫീമെയിലിനെ നമുക്ക് പിടിക്കണം. ബ്രൂഡ് സെറ്റാക്കാം നമുക്ക് ആദ്യം. പിന്നെ ഞാൻ ഇതിന്ന് കുറച്ച് നല്ല ഒരു വെള്ളം എടുക്കുകയാണ്. കാരണം കുറേ കാലം ഈ വെള്ളത്തിൽ നിന്നാലേ വേറെ വേറെ ഈ നല്ലൊരു ഫ്രഷ് വാട്ടറിലേക്ക് മാറുമ്പോൾ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ ആ ഒരു വെള്ളം കുറച്ച് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്.
എന്നിട്ട് നമ്മൾ വേറെ വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിക്കുന്നുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് മതി, അത്ര വെള്ളം ഒഴിച്ചു. ഇനി നമ്മൾ കുറച്ച് ഫ്രഷ് വാട്ടർ അതിലേക്ക് ഒഴിക്കുകയാണ്. ഒരാഴ്ച പഴക്കം വെള്ളം, ആ ഒരു വെള്ളം അതിലേക്ക് ഒഴിച്ചു. അപ്പോൾ ബ്രൂഡ് സെറ്റാക്കാനുള്ള വെള്ളമായിട്ടുണ്ട്. ഇനി കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാനുള്ളതും കൂടി നമ്മൾ നോക്കണം. കുഞ്ഞുങ്ങളെ ഞാൻ ഇതിൽ തന്നെയാണ് സെറ്റാക്കുന്നത്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങളാദ്യം കളക്ട് ചെയ്തിട്ട് ഈ വെള്ളം ആദ്യം കുറച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെ ഇതിലേക്ക് ഇടാം. ഈ രണ്ട് മെയിലിനെ നമ്മൾ എടുക്കുകയാണ്. ഇപ്പോൾ ഒരു മെയിലിനെ കിട്ടി, ആ മെയിലിനെ അയക്കിട്ടു. രണ്ടാമത്തെ മെയിലിനെ ഇതിലേക്ക്. ഇനിയും മെയിലുണ്ട്, ആ മെയിലിനോട് മൂന്ന് മെയിലാണ് നമ്മൾ ഇന്ന് കളക്ട് ചെയ്തത്. ഇനി മെയിലിനെ കളക്ട് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഫീമെയിലിനെ കിട്ടണം. ഫീമെയിൽ വലിയൊരു ഫീമെയിൽ, അന്നത്തെ ബ്രൂഡ് ഫീമെയിൽ ഇതിലുണ്ട്. ഇതാ ആ ബ്രൂഡ് ഫീമെയിൽ, അപ്പോൾ ഇതിലേക്ക് ഇട്ടു. ഇനിയൊരു ഫീമെയിലും കൂടി ഇതിലുണ്ട്, കുറച്ച് അത്യാവശ്യം വലിയ സൈസിലുള്ള ഫീമെയിൽ, കുഴപ്പമില്ലാത്തൊരു ഫീമെയിൽ, അതിനിതിലേക്ക് ഇടണം. ഇനിയൊക്കെ കുഞ്ഞുങ്ങൾ ഏകദേശം ഒരു ജൂനിയർ സൈസിലുള്ള കുഞ്ഞുങ്ങളാണ് അതിൽ കിടക്കുന്നത്. അതിനൊക്കെ നമുക്ക് വേറെ പാത്രത്തേക്ക് മാറ്റാം കുഞ്ഞുങ്ങളെ. അത് നല്ല ഒരു അടിപൊളി ഐറ്റമാണ് നമ്മൾ ഈ പർപ്പിൾ ബെറി ഡ്രാഗൺ എന്ന് പറയുന്നത്. എത്ര നമുക്ക് കെയർ ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമുക്ക് നന്നായിട്ട് കുഞ്ഞുങ്ങളെ കിട്ടും, നല്ല ക്വാളിറ്റിയും കിട്ടും. ബ്ലാക്ക് ഐ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടിയത്. അപ്പോൾ ഫുഡൊക്കെ ഞാൻ കൊടുക്കലുണ്ട് കേട്ടോ, കാരണം മിക്സഡ് ഗപ്പികളതിലുണ്ട്. ഫുഡ് കൊടുക്കാതിരിക്കുന്നില്ല കേട്ടോ. ഫുഡ് കൊടുക്കാതെ നമുക്ക് ഗപ്പി വലുതായത് നമ്മൾ ഇന്നലത്തെ വീഡിയോയിലായിരുന്നു. ഇന്നത്തല്ല, ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. ഫുഡ് കൊടുക്കാത്തൊരു പരിപാടിയില്ല, എല്ലാത്തിനും ഫുഡ് കൊടുക്കലുണ്ട്. മിക്സഡ് ഗപ്പികളാണെന്ന് ഞാൻ ഇതിൽ ബ്രൂഡ് ഇട്ടതിൻ്റെ ഒരു ഓർമ്മ എനിക്കില്ല. ഞാൻ മിക്സഡ് ഗപ്പികളായതിൽ വളർന്നത് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ നോക്കിയത്. പക്ഷേ ഇപ്പം ഇന്ന് നോക്കുമ്പോഴാണ് കുറച്ച് വലിയ സൈസിലൊക്കെ അതിൽ കണ്ടപ്പോഴാണ്, മൂന്നെണ്ണം അതിൽ വലിയ സൈസിൽ അത്രയും ഒന്നിച്ച് പൊന്തിച്ച് കണ്ടപ്പോഴാണ് നമ്മൾക്ക് അതിൽ ഇത്രയും ഐറ്റംസ് ഉണ്ടോ എന്ന് നമുക്ക് പർപ്പിൾ ബെറിയാണ് നമുക്ക് പിന്നെ അറിഞ്ഞത്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ ഇന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും ഇതിലില്ല.
അപ്പോൾ കുഞ്ഞുങ്ങൾ ഇത്രയാണ്. ഇനി ഉണ്ടാവും ചിലപ്പോൾ കുറേ ഇതുണ്ടായിട്ടേ ഉണ്ട്, ചപ്പും ചവറും കുറേ ഉണ്ട്. അതൊക്കെ കളഞ്ഞാലേ നമുക്കതിന് കുഞ്ഞുങ്ങൾ ഇനി ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ടാങ്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഗപ്പികൾ നല്ല പക്ക ക്വാളിറ്റി ആയിരിക്കും കേട്ടോ. ഈ ഒരു കളറിലുള്ള ഈ കാപ്പി കളർ മാതിരിയുള്ള വെള്ളമാണെങ്കിൽ പിന്നെ പറയുന്നെ വേണ്ട, ആൾറെഡി സെറ്റായത്. പെട്ടെന്ന് സുപ്രഭാതത്തിൽ നമുക്ക് ഈ കാപ്പി കളർ വെള്ളം നമുക്ക് ഗപ്പികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇത് ക്രമേണ കാലക്രമേണ ഉണ്ടായതാണ്. ഇലകളൊക്കെ വീണ് ആ ഒരു പൊന്തക്കാട്ടിലാണ് ഉണ്ടായിരുന്നത്, അതിന് ഇലകളൊക്കെ വീണ് സെറ്റായി സെറ്റായി അവർ ആ വെള്ളത്തോട് യോജിച്ചു. അപ്പോൾ ഇതിൽ ആ ഗപ്പികൾക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ചപ്പും ചോറൊക്കെ ഇട്ട വെള്ളത്തിലേക്ക് പെട്ടെന്ന് വേറൊരു ഗപ്പികൾ ഇട്ട് കഴിഞ്ഞാൽ ഗപ്പികൾ ഡെഡായി പോട്ടോ. അപ്പോൾ ആൾറെഡി സെറ്റായ ഗപ്പികൾക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല. വെള്ളം നല്ല കൂളിങ്ങും ഉണ്ട് കേട്ടോ, നല്ല ഈ വേനൽക്കാലത്ത് നല്ല കൂളിങ്ങും ഉണ്ട്. അപ്പോൾ കുറച്ചിതിങ്ങനെ നിന്നോട്ടെ. ഇനി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മേലേക്ക് പൊന്തി വന്ന് നിൽക്കും. നമുക്ക് ബ്രൂഡ് നമുക്ക് സെലക്ട് ചെയ്ത് നമുക്ക് നോക്കി നോക്കാം. ബ്രൂഡിൽ ഇപ്പോൾ 2 ഫീമെയിൽ 3 മെയിലാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇനി ഇതിൽ സെറ്റാക്കാൻ പോകുന്നത്? അപ്പോൾ ഈ ഫീമെയിൽ നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോൾ ഈ ഫീമെയിലാണ് നമ്മൾ അന്ന് മേടിച്ച ആ ഒരു ഫീമെയിൽ, നല്ല ജിമിട്ടൻ ഫീമെയിലായിട്ടുണ്ട്. പിന്നെ ഇവൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രസവിക്കാനാകുമ്പോൾ നമുക്കത് അറിയില്ല, അതൊരു വലിയ പ്രോബ്ലമാണ്. ഗ്ലാസ്സിലൊക്കെ ഇടുക, അക്വേറിയത്തിലൊക്കെ ഇടുമ്പോൾ നമുക്ക് അതിൻ്റെ അടിവയറ് നോക്കി മനസ്സിലാക്കാം. പക്ഷേ മുകളിൽ നമ്മൾ ടാങ്കിലൊക്കെ ഇടുമ്പോൾ നമ്മളിത് ഇന്ന് പ്രസവിക്കുക നാളെ പ്രസവിക്കുക നമുക്ക് ഒട്ടും പറയാൻ പറ്റില്ല. കാരണം അവരെ വയറ് പുറത്തേക്ക് മുകൾ ഭാഗത്തേക്ക് കാണില്ല, സൈഡിലേക്ക് അടിയിക്കാണ് അവർ തൂങ്ങി നിൽക്കുന്നത്. അവരെ മെയിനായിട്ട് ചെറിയൊരു ബൾജിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ നമുക്കിങ്ങനെ നോക്കിയത് ഇപ്പോൾ ഇന്ന് നാളെ പ്രസവിക്കാൻ നമുക്ക് ഒട്ടും പറയാൻ പറ്റില്ല, കാരണം അടിയിക്കാണ് അവരുടെ വയറ്. അതൊരു പർപ്പിൾ ബെറിയുടെ ഡ്രാഗണിൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഒരു ബ്രൂഡിൽ നിന്ന് ആദ്യ തവണ ചിലപ്പോൾ ഒരു 10 കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ പിന്നീടത് പ്രായം കൂടുന്തോറും 10, 15, 40, 60, 100 വരെ കിട്ടിയിട്ടുണ്ട് ഈ ഒരു പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ. അപ്പോൾ നന്നൊരു ഐറ്റാണ്. ഫീമെയിലിനാണെങ്കിൽ നല്ല ഇയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മെയിലിനാണെങ്കിൽ അതിലും കൂടുതൽ ഇയർ ഉണ്ടായിരിക്കും. അധികം അസുഖങ്ങളും വരില്ല, കുഞ്ഞുങ്ങളും കുറേയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് തുടക്കക്കാർക്കും വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഗപ്പിയാണ് നമ്മളിപ്പോൾ കണ്ടത്. അത് തെളിവ് സഹിതമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മളും വെള്ളം ചേഞ്ച് ചെയ്യുക അങ്ങനെ കാര്യങ്ങളൊന്നുമില്ലാതെ അതിൻ്റെ ബ്രൂഡ് അങ്ങനെയുണ്ട്. ബ്രൂഡ് നല്ല കളർഫുള്ളായില്ല, അടിപൊളിയായിട്ടുള്ള ബ്രൂഡായില്ലേ, നല്ല സൂപ്പർ സാധനമാണ് നമ്മൾ ഈ പർപ്പിൾ ബെറി ഡ്രാഗൺ എന്ന് പറയുന്നത്. ഇയർ നല്ല ബ്ലൂയിഷ് ആയിട്ടും ടെയിൽ നല്ല ബ്ലൂ കളറായിട്ടും നല്ല അടിപൊളി ഒരു ഐറ്റാണ്. അധികം ഫീമെയിലൊക്കെ ആണെങ്കിൽ കുറേ നല്ല ആയുസ്സുള്ള ഒരു ഐറ്റാണ് ഇപ്പോൾ ഈ ഒരു ബ്രൂഡിൻ്റെ ഇപ്പോൾ നമ്മളീ കണ്ടത്. ബ്രൂഡിൽ നിന്ന് ഇറങ്ങി വന്ന അതിൻ്റെ കുഞ്ഞാണ് ഇപ്പോൾ നമ്മളീ കണ്ടത്. ഇതിപ്പോൾ ഏകദേശം ഒരു 3 മാസത്തിനടുത്ത് പ്രായമായതാണ്. ഒരു കുഴപ്പം, നല്ല ക്വാളിറ്റി ഉള്ളത് നമ്മളിപ്പോൾ കണ്ടത്. നല്ല ഇയറും കാര്യങ്ങളും നല്ല പ്രിൻറ്റും കൂടിലൊക്കെ പ്രിൻറ്റ്, നല്ല ഐറ്റം. അതിൻ്റെ രണ്ടാമത്തെ കുഞ്ഞാണ് ഇപ്പോൾ ഇത് കാണുന്നത്. നല്ല ഇത് ഏകദേശം ഒരു 2.5 മാസത്തിൻ്റെ അടുത്ത് പ്രായം ജൂനിയർ സൈസ് ആയിട്ടുള്ളതാണിത്.
അപ്പോൾ നല്ല ഐറ്റം. അപ്പോൾ അതിൻ്റെ ഒരു ഫീമെയിൽ ഏകദേശം ഒരു 3 മാസത്തിൻ്റെ അടുത്ത് പ്രായമായ ഫീമെയിലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇനി ഇത് ബ്രീഡായിട്ടില്ല തോന്നുന്നു. അപ്പോൾ ഇനി ഇത് ഒന്നിച്ച് നമ്മളൊരു ബ്രൂഡ് സ്റ്റോക്ക് സെറ്റാക്കി. അപ്പോൾ അതിൽ നിന്ന് മാറ്റിയെടുത്തു. ഇല്ലെങ്കിലൊക്കെ അതിന് കുഞ്ഞുങ്ങളെ പരസ്പരം ആക്കിയിട്ട് ഒരു ആകെ ഒരു ഇൻബ്രീഡിങ് പ്രോബ്ലം എന്ന് നടക്കും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ബ്രൂഡ് സെറ്റാക്കിയത് വളരെ പെട്ടെന്ന്. ഇനി ഒരു നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കണം, നല്ല ലൈഫ് ഫുഡൊക്കെ കൊടുത്ത് ഇനി ഇതിൽ നല്ല ഉഷാറായി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഇതിലിപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളിപ്പോൾ ഒന്നും കാണാനില്ല. അപ്പോൾ നമുക്ക് ഈ വെള്ളം മൊത്തം മാറ്റിയിട്ട് കുഞ്ഞുങ്ങളതിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്ക് കുറച്ചും കൂടി നമുക്ക് ഇന്ന് എടുക്കണം. കുഞ്ഞുങ്ങളെ വളർത്താനാണ് വളരെ വേറെ പെട്ടെന്ന് ഫ്രഷ് വാട്ടർ നിറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഡെഡായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ആ വെള്ളം നമുക്ക് കുറച്ച് കളക്ട് ചെയ്തിട്ടുള്ള ബാക്കിയുള്ളതൊക്കെ നമുക്ക് വേഗം എടുത്ത് ഒഴിവാക്കിയിട്ട് നമ്മൾ നേരത്തെ പഴയ വെച്ച ആ ഒരു സ്ഥലത്ത് തന്നെ കൊണ്ട് വയ്ക്കാം. ഈ ഒരു കുഞ്ഞുങ്ങളെ വളർത്തുന്നത് ബ്രൂഡ് നമ്മൾ വേറെ ടാങ്കിലേക്ക് വേറെ ബാത്ത് പൊസിഷനിലേക്ക് നമ്മൾ ഇനി മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഈ ടാങ്കിൻ്റെ അടിയിൽ നിന്ന് കോരി കാണിച്ചാൽ അതിൻ്റെ വേസ്റ്റ്, ഇത്രയും വേസ്റ്റാണ് ഈ ഒരു ടാങ്കിൻ്റെ അടിയിലുണ്ടായത്. എന്നിട്ടാണ് ആ ഗപ്പികൾ അത്രയും ഉഷാറോട് കൂടി ഉണ്ടായത്. എത്ര വേസ്റ്റാണ് ഇപ്പോൾ ഇതിൽ കിടക്കുന്നത്. അപ്പോൾ ആൾറെഡി സെറ്റായ ഒരു ടാങ്ക് ആയതുകൊണ്ടാണ് കേട്ടോ ഗപ്പികൾ അങ്ങനെ ഈ ഒരു ഗപ്പികൾ ഉണ്ടായത്. ഇല്ലെങ്കിൽ എന്നോ ഗപ്പികൾ ഡെഡായി പോയത്. വേറെ ഗപ്പികളൊക്കെ ആണെങ്കിൽ എപ്പോഴും ഒന്നും പറയുന്നേ വേണ്ട, ഇത്രയും വേസ്റ്റ് ഇന്നൊക്കെ അമോണിയ കണ്ടിട്ട് അത്ര വരും. പക്ഷേ ഈ ഒരു ഗപ്പികൾക്ക് അങ്ങനെ യാതൊരു കുഴപ്പങ്ങളുമില്ല, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇത് വേസ്റ്റൊക്കെ കളഞ്ഞ് നമ്മൾ സെറ്റാക്കുകയാണ്. വേസ്റ്റ് വളർത്താവുന്ന ആ ടാങ്കിലാണ് നമ്മൾ ഈ പഴയ വെള്ളം വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു കുഞ്ഞുങ്ങൾ നമ്മൾ എത്ര കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ, ഇനി കുഞ്ഞുങ്ങൾ വേറെ ഇല്ല. നമുക്ക് ഇതിലേക്ക് ഒഴിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് നല്ല വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഇതിൽ സെറ്റായി. നമുക്ക് ആ ഡക്ക് വീട് ഒന്നും കളയാം, അല്ലെങ്കിൽ വീണ്ടും നല്ലതായിട്ട് അത് ഉണ്ടായിട്ട് വളരെ ശല്യമാണ്. പക്ഷേ ഡക്ക് വീട് ഒരുപാട് ഗുണങ്ങളും ഉണ്ട് കേട്ടോ. ഈ ഡക്ക് വീടൊക്കെ എടുത്ത് ഒഴിവാക്കാം. നേരത്തെ ആ പഴയ വെള്ളം കളക്ട് ചെയ്തപ്പോൾ അതിനും പെട്ടതാണ്. അപ്പോൾ അത് നമുക്കൊരു ഡയറക്റ്റ് സൺലൈറ്റ് കൊള്ളുന്ന ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞാലേ വെള്ളം അങ്ങനെ വെള്ളം ചൂടാവില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട് ഈ ഡക്ക് വീടിന്. പക്ഷേ ഇത് ഓവറായി കഴിഞ്ഞാലാണ് പ്രശ്നം. നമുക്ക് നമ്മളെ ഗപ്പികളൊന്നും കാണാൻ പറ്റില്ല. അല്ലാതെ കുഴപ്പങ്ങളൊന്നുമില്ല, ഗപ്പികൾക്ക് ദോഷങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് ഫില്ലായി കഴിഞ്ഞാൽ നമുക്ക് എയർ കിട്ടില്ല. എന്നിട്ട് അത് എടുത്ത് കുറച്ച് ഒഴിവാക്കിയാൽ മതി, അത്രേ ഉള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു ചെറിയൊരു ഇല വീണ് കഴിഞ്ഞാൽ മതി, നന്നായിട്ട് ഇവർ സെറ്റ് ഈ ഡക്ക് വീട് നന്നായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ ഒരു ടാങ്ക് സെറ്റാക്കി കഴിഞ്ഞു. ബ്രൂഡ് ഇതാ വേറെ സെറ്റാക്കി കഴിഞ്ഞു. അപ്പോൾ ഒട്ടും നമ്മൾ ശ്രദ്ധിക്കാതെ കടന്ന ആ ഒരു ടാങ്കിൽ നിന്ന് നമുക്ക് നല്ലൊരു ബ്രൂഡിനെ നമുക്ക് കിട്ടി. അപ്പോൾ അവർ നല്ല ആക്റ്റീവിലൂടെ നിൽക്കുന്നുണ്ട് അവർ ഗപ്പികളോട്. അപ്പോൾ പേടിയും കാര്യങ്ങളൊക്കെ പോയി നല്ല ആക്റ്റീവ്, വളരെ പെട്ടെന്ന് നമ്മളോട് വേണമെങ്കിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ് പർപ്പിൾ ബെറി ഡ്രാഗൺ എന്ന് പറയുന്നത്. അപ്പോൾ അവർ ആ ഒരു ഇതിനോട് ടാങ്കിനോട് സെറ്റായി കഴിഞ്ഞാൽ ഫുഡൊക്കെ തിരഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളി സംഭവം തന്നെയാണ് നമ്മൾ ഈ പർപ്പിൾ ബെറി ഡ്രാഗൺ. ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്കൊരു ബ്രൂഡ് കിട്ടി. ഞാൻ ബ്രൂഡ് വളർത്തുന്ന തന്നെ അവിടെ ആ ഒരു പുറത്ത് ഒരു കാട്ടിൻ്റെ ഉള്ളിലാണ് കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് നമുക്ക് കുഞ്ഞുങ്ങളെയും കുറച്ച് കിട്ടി. നമുക്ക് ബ്രൂഡായിട്ട് 2 ഫീമെയിലും 3 മെയിലും നമുക്കതിൽ കിട്ടി.
അപ്പോൾ നമുക്ക് ഇതിനെ വേറെ സേഫായിട്ട് ഭാഗത്ത് കൊണ്ടാക്കി ഇവരെ നമ്മൾ ആ പഴയ ഒരു ഭാഗത്ത് തന്നെ കൊണ്ടാക്കി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.